അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതം ഒപ്പിയെടുക്കാൻ മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും വളരെയധികം ശ്രദ്ധ ചെലുത്തിയവരായിരുന്നു. അവിടുന്ന് എങ്ങനെയാണ് ജീവിച്ചത് അതുപോലെ ജീവിക്കാൻ അവർ ആഗ്രഹിച്ചിരുന്നു. അവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതി, അവിടുന്ന് വെള്ളം കുടിക്കുന്ന രീതി, അവിടത്തേക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇഷ്ടപ്പെട്ട പാനീയങ്ങൾ അതൊക്കെ ഏതാണ് എന്ന് മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും മനസ്സിലാക്കുകയും അത് പരമാവധി ജീവിതത്തിൽ പകർത്താൻ, മുത്ത് ഹബീബ് കാണിച്ചതുപോലെ കാണിക്കാൻ വലിയ ഇഷ്ടം കൊണ്ട് നടന്നവരായിരുന്നു മഹാന്മാരാകുന്ന നമ്മുടെ പൂർവ്വസൂരികളാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതശൈലി, ജീവിത രീതി, അവിടുന്ന് ജീവിതം കാണിച്ചു തന്നെ എങ്ങനെയാണെന്ന് മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ആവേശത്തോടുകൂടെ പഠിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച എത്രയോ താബിഈങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്ത് ഹബീബിൻ്റെ ജീവിതം പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ അതുപോലെ പകർത്താൻ, പരമാവധി ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അവിടത്തേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാനീയം ഏതാണെന്ന ചോദ്യത്തിന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു മറുപടി പറഞ്ഞതായി കാണാൻ കഴിയും. കാന അഹബ്ബ ശറാബി ഇലൈഹി അല്ലബനു. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാനീയമെന്ന് പറയുന്നത് പാലായിരുന്നു. പാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഇഷ്ടപ്പെട്ട ഒരു പാനീയമായിരുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, കാന അഹബ്ബ ശറാബി ഇലൈഹി അൽ അസ്ലു. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാനീയം അവിടത്തേക്ക് അത് തേനായിരുന്നു. തേൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. മറ്റൊരു ഹദീസ് കാണാം, കാന അഹബ്ബ ശറാബി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഹുൽവൽ ബാരിദ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാനീയം ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്നെ പറയുന്നുണ്ട്, നല്ല തണുത്ത മധുരമുള്ള പാനീയങ്ങൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടതായിരുന്നു, വളരെ പ്രിയപ്പെട്ടതായിരുന്നു എന്ന് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. മഹാന്മാർ അന്ന് സ്വഹാബത്തൊക്കെ അതങ്ങനെ തന്നെ മനസ്സിലാക്കി അത് അവരുടെ ജീവിതത്തിൽ അത് പകർത്താൻ, അതുപോലെ റസൂലുള്ള ഇഷ്ടപ്പെട്ടതുപോലെ ഇഷ്ടപ്പെടാൻ അവരൊക്കെ വലിയ ആഗ്രഹിച്ചിരുന്നു. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ട പാനീയങ്ങൾ ഒന്ന് രണ്ടെണ്ണം നമ്മൾ ഈ ഹദീസിലൂടെ വായിച്ചെടുക്കുമ്പോൾ നമുക്കറിയാം, പാല് എന്നുള്ളത് ശരീരത്തിന് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്ന, ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ നല്ല നല്ല ഉതകുന്ന, ഒരു പാനീയമാണ് തേൻ. അതുപോലെ തന്നെ അതിൽ വലിയ ഷിഫ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുള്ള ഒരു പാനീയമാണ്. ഫീഹി ഷിഫാ ഉല്ലിന്നാസ് എന്ന് ഖുർആൻ തന്നെയും പറഞ്ഞല്ലോ. അതിൽ മനുഷ്യർക്ക് ശിഫയുണ്ട്. ധാരാളം രോഗങ്ങൾക്ക് തേൻ കഴിക്കുക വഴി വലിയ രോഗശമനം അതിലൂടെ നേടിയെടുക്കാൻ വേണ്ടി കഴിയും. തേൻ സ്വന്തമായും അത് മറ്റുള്ള മരുന്നുകൾ ആയിട്ടും വെള്ളത്തിലുമായിട്ടൊക്കെ അത് ഉപയോഗിക്കാം. അതുകൊണ്ടൊക്കെ ഈ പറയപ്പെട്ടതുപോലെ രോഗശമനം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. വയർ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ളത് തേനായിരുന്നു എന്ന് നിരവധി ഹദീസുകൾ കാണാൻ കഴിയും. തേൻ കഴിക്കുക വഴി വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് വലിയ ശിഫ ലഭിക്കുമെന്നുള്ള കാര്യം നമുക്ക് ഓരോരുത്തർക്കും അനുഭവം കൂടിയാണ്. അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഇഷ്ടപ്പെട്ട ഒരു പാനീയം കൂടിയായിരുന്നു തേൻ എന്നുള്ളത്. അതുപോലെ തന്നെ മധുരമുള്ള പാനീയങ്ങളും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ പ്രിയപ്പെട്ടതായിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടവ ഇഷ്ടപ്പെടാനും അതുവഴി ഹബീബിനോടുള്ള സ്നേഹം മനസ്സിൽ കൊണ്ട് നടക്കാനും അവിടത്തെയോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനൊക്കെയുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.